أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكم أهلكنا قبلهم من قرن هم أشد منهم بطشا فنقبوا في البلاد هل من محيص. إن في ذلك لذكرى لمن كان له قلب أو ألقى السمع وهو شهيد. ولقد خلقنا السماوات والأرض وما بينهما في ستة أيام وما مسنا من لغوب. فاصبر على ما يقولون وسبح بحمد ربك قبل طلوع الشمس وقبل الغروب ومن الليل فسبحه وأدبار السجود. صدق الله صدق الله العلي العظيم. സൂറത്തു ഖാഫ് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്തത്. ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്ന അതിൻ്റെ ഉദ്ദേശ്യം, ഈ ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ ഉദ്ദേശവുമാണ് അടുത്തതായിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്നത്. വക്കം അഹ്ലക്ന ഖബ്ലഹും മിൻ ഖർനിൻ. വക്കം അഹ്ലക്ന, എത്രയെത്ര നാം നശിപ്പിച്ചിരിക്കുന്നു, ഖബ്ലഹും മിൻ ഖർനിൻ, ഇവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ, സമൂഹങ്ങളെ നാം നശിപ്പിച്ചിരിക്കുന്നു. ഹും അഷദ്ദു മിൻഹും ബത്ഷൻ, അവർ ഇവരെക്കാളും കേമന്മാരായിരുന്നു, ശക്തന്മാരായിരുന്നു. ഫനഖബു ഫിൽ ബിലാദ്, അവർ നാടുകളിലൊക്കെയും വിഹരിച്ചു നടന്നു. ഹൽ മിൻ മഹീസ്, എന്നിട്ടും അവർ വല്ല രക്ഷാസങ്കേതവും കണ്ടെത്തിയോ? ഇന്ന ഫീ ദാലിക ലദിക്ര, തീർച്ചയായും ഇതിൽ പാഠമുണ്ട്, ഉത്ബോധനമുണ്ട്. ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയമുള്ള ഒരുത്തന്. ഔ അൽഖസ്സംഅ വഹുവ ഷഹീദ്, അല്ലെങ്കിൽ ശ്രദ്ധാപൂർവം മനസ്സാന്നിധ്യത്തോടുകൂടി കേൾക്കുന്നവനും ഇതിൽ ഒരു ഉത്ബോധനമുണ്ട്. വലഖദ് ഖലഖന സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. വമാ ബൈനഹുമാ, അവയ്ക്കിടയിലുള്ളതും ഫി സിത്തത്തി അയ്യാമിൻ, ആറ് ദിവസം കൊണ്ട് നാം സൃഷ്ടിച്ചു. വമാ മസ്സന മിൻ ലുഗൂബ്, നമുക്ക് ഒരു ക്ഷീണവും ബാധിച്ചിട്ടില്ല. ഫസ്ബിർ അലാ മാ യഖൂലൂൻ, അതിനാൽ പ്രവാചക താങ്കൾ ഇവർ പറയുന്നത് ക്ഷമിക്കുക, ഇവരുടെ ജൽപ്പനങ്ങളെ താങ്കൾ ക്ഷമിക്കുക. വസബ്ബിഹ് ബിഹംദി റബ്ബിക, താങ്കളുടെ റബ്ബിൻ്റെ സ്തുതി പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക. ഖബ്ല തുലൂഇ ശംസി വ ഖബ്ലൽ ഗുറൂബ്, സൂര്യോദയത്തിന് മുമ്പും സൂര്യ അസ്തമയത്തിന് ശേഷവും. വമിനൽ ലൈലി, രാത്രികളിൽ, ഫസബ്ബിഹു, അവനെ പ്രകീർത്തിക്കുക, വ അദ്ബാർ സുജൂദ്, സുജൂദിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും അവനെ പ്രകീർത്തിക്കുക. അപ്പോൾ ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം സൂചിപ്പിക്കുന്നത്, അതായത് മുപ്പത്തിയാറ് മുപ്പത്തിയാറാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ജനതയെക്കുറിച്ചാണ്. അതായത് എത്രയെത്ര തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നു. അവർ ഇവരെക്കാളും കേമന്മാരായിരുന്നു. ഹും അഷദ്ദു മിൻഹും ബത്തുഷൻ എന്ന് പറഞ്ഞാൽ ഇവരെക്കാളും ശക്തരായിരുന്നു, ബഹുശക്തരായിരുന്നു. ബത്തുഷ് എന്ന് പറഞ്ഞാൽ പിടുത്തം എന്നർത്ഥം. അപ്പോൾ ആളുകളെ ആക്രമിക്കുന്നതിലും ഉപദ്രവിക്കുന്നതിലുമൊക്കെ വലിയ വലിയ വീര ശൂര പരാക്രമങ്ങൾ നടത്തിയ ആളുകളായിരുന്നു അവർ. എന്ന് മാത്രമല്ല, അവർ സ്വന്തം നാട്ടിൽ മാത്രമല്ല, ഫനഖബു ഫിൽ ബിലാദ് എന്ന് പറയുമ്പോൾ മറ്റ് നാടുകളിലൊക്കെയും അവർ വിഹരിച്ച് നടന്നിട്ടുണ്ട്. ഹൽമി മഹീസ്, എന്നിട്ട് അവർക്ക് വല്ല രക്ഷയും കിട്ടിയോ? അതിൻ്റെ ഉദ്ദേശം അവർ അവരെ അവരുടെ ധിക്കാരത്തിൻ്റെ ഫലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശിക്ഷിക്കേണ്ട ഒരു ഘട്ടമെത്തിയപ്പോൾ, അവരെ പിടികൂടേണ്ട ഒരു ഘട്ടമെത്തിയപ്പോൾ അവരുടെ വീര്യത്തിനോ ശൗര്യത്തിനോ അവരെ ഒരർത്ഥത്തിലും രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ലോകത്ത് എവിടെയും അവർക്ക് അഭയം ലഭിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് അഭിസംബോധന ചെയ്യുന്ന മക്കയിലെ മുശ്രിക്കുകളോടും അള്ളാഹു പറയുന്നത് അത് തന്നെയാണ്. അതായത് നിങ്ങൾ അള്ളാഹുവിനെതിരെ അക്രമം പ്രവർത്തിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഒളിക്കാം, ഏതെങ്കിലും ശക്തികളുടെ അഭയം തേടാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ കരുതുന്നുണ്ടോ എന്നതാണ് മക്കാ മുശ്രിക്കുകളോടുകൂടി അള്ളാഹു ഇവിടെ ചോദിക്കുന്നത്. മക്കാ മുശ്രിക്കുകൾ എന്ന് മാത്രമല്ല, ഇനി ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്തോളം ഓരോ തലമുറകളിലും ഓരോ നാടുകളിലും ചരിത്രത്തിൻ്റെ ഓരോ ഘട്ടത്തിലുമൊക്കെ അക്രമം കാണിക്കുന്ന, ഭൂമിയിൽ കുഴപ്പം കാണിക്കുന്ന മനുഷ്യന്മാരോടൊക്കെയുള്ള അള്ളാഹുവിൻ്റെ ചോദ്യമാണിത്. എത്രയെത്ര സമൂഹങ്ങൾ ഇതുപോലെ കഴിഞ്ഞു പോയിരിക്കുന്നു. അവരുടെയൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ സൂപ്പർ പവറാണെങ്കിലും, എത്ര ആണവായുധങ്ങളോ എത്ര ഭൗതികമായിട്ടുള്ള വിപ്ലവങ്ങളോ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ നിങ്ങളുടെ പുരോഗതിയോ ഒന്നും തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുക സാധ്യമല്ല. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കാറ്റ്, ആ കാറ്റിൻ്റെ ശക്തി പ്രാപിക്കുന്നതോടുകൂടി വലിയ വലിയ സൂപ്പർ പവറുകൾക്ക് പോലും അതിനെ കണ്ടെത്താനോ അതിൻ്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടാനോ സാധിക്കാത്ത വണ്ണം അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ്. അള്ളാഹുവിൻ്റെ പ്രതിഭാസങ്ങൾ അതൊരു പക്ഷേ ശിക്ഷയായിട്ട് വരാം, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചില ഓർമ്മപ്പെടുത്തലുകളായിട്ടും കൊടുക്കാം.
ഇന്നത്തെ ഈ ഇന്ന് സംഭവിക്കുന്ന ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ശിക്ഷയുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുക സാധ്യമല്ലെങ്കിൽ കൂടി അള്ളാഹു അത് പലപ്പോഴും നൽകുന്നത് മനുഷ്യന് ഒരു പാഠം എന്നുള്ള നിലക്കാണ്. എന്നിട്ട് അള്ളാഹു സൂചിപ്പിക്കുന്ന ഇന്ന ഫീ ദാലിക ലദിക്ര, ഇതിൽ ഉത്ബോധനമുണ്ട്. ലിമൻ കാന ലഹു ഖൽബുൻ, ഒന്നുകിൽ സ്വന്തം മനസ്സുകൊണ്ട് ചിന്തിച്ച് പാഠങ്ങൾ കണ്ടെത്തുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഔ അൽഖസ്സംഅ വഹുവ ഷഹീദ്, ശ്രദ്ധാപൂർവം കേൾക്കാൻ സാധിക്കുന്ന, ചെവി കൊടുക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഇതിൽ രണ്ടിൽ ഒന്ന്, ഒന്നുകിൽ ഒന്നുകിൽ സ്വന്തം ബുദ്ധിയുടെ കഴിവ് ഉപയോഗിച്ചിട്ട്, കാരണം അങ്ങനെയാണല്ലോ ചില മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ള അവരുടെ ആ അതി അതിബുദ്ധിശക്തി, ആ ബുദ്ധിശക്തി ഉപയോഗിച്ചിട്ട് ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ പിന്നെ ഈ സന്മാർഗം ലഭിക്കാനുള്ള വഴി എന്ന് പറയുന്നത് അവർ ചെവി കൊടുക്കുക എന്നുള്ളതാണ്. ഔ അൽഖസ്സംഅ വഹുവ ഷഹീദ്, ആ ചെവി കൊടുക്കുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വലഖദ് ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം, ആകാശഭൂമികളെയും അതിനിടയിലുള്ളതിനെയും നാം ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. വമാ മസ്സനാ മിൻ ലുഗൂബ്, നമുക്കൊരു ക്ഷീണവും ഉണ്ടായിട്ടില്ല. വാസ്തവത്തിൽ ഈ ആറ് ദിവസം കൊണ്ട് എങ്ങനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ എന്തിനാണ് അള്ളാഹു ആറ് ദിവസം എടുത്തത് എന്നൊക്കെയുള്ള ചർച്ചകൾ നമുക്ക് പലയിടങ്ങളിലായിട്ട് കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്. പക്ഷേ നമ്മളതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അള്ളാഹു മനുഷ്യൻ സൃഷ്ടിക്കുന്നത് പോലെ ഒരു സംഗതി ഡിസൈൻ ചെയ്ത് എന്നിട്ട് ആ ഡിസൈൻ നടപ്പാക്കാൻ വേണ്ടി ഒരു ആ ബ്ലൂ പ്രിൻ്റ് ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി, അതിനൊരു റോഡ് മാപ്പ് ഉണ്ടാക്കി, എന്നിട്ട് അതിൻ്റെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി, അങ്ങനെയൊന്നുമല്ല അള്ളാഹു ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. മറിച്ച് അള്ളാഹുവിന് ഇന്നമാ അമ്രുഹു ഇദാ അറാദ ഷൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അവൻ ഒരു കാര്യം നടപ്പാക്കാൻ തീരുമാനിച്ചാൽ, ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ അതിനോട് പറയുക കുൻ, ഉണ്ടാവ് എന്ന് പറഞ്ഞാൽ മതി, ഫയക്കൂൻ, അപ്പം അതുണ്ടായിത്തീരും. അതാണ് അള്ളാഹു ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൻ്റെ കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ള ഒരു രീതി. അത് അതും പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് അള്ളാഹു അങ്ങനെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തിന് ആറ് ദിവസം എടുത്തു എന്ന് ചോദിച്ചാൽ ആ ആറ് ദിവസത്തെക്കുറിച്ചുള്ള വിശദീകരണം മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആ ആറ് ദിവസം ഭൂമിയിലെ നമ്മുടെ ആറ് ദിവസമാണോ, അതല്ല പരലോകത്തെ അള്ളാഹുവിൻ്റെ ആറ് ദിവസമാണോ, ഇതിനെക്കുറിച്ചൊക്കെ അള്ളാഹു ആലം എന്നേ നമുക്ക് പറയുക സാധ്യമാവുകയുള്ളൂ. അത് ഖുർആനിൽ ഇത്തരം സംഗതികൾ ചിലതൊക്കെ മുത്തശാബിഹാത്തിൽപ്പെട്ട ഒരു സംഗതിയാണ്. എന്താണ് ഈ ആറ് ആറ് ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുൻ ഫയക്കൂൻ എന്ന് പറയുമ്പോൾ ഉണ്ടായിത്തീരുന്ന ഒരു സംഗതിക്ക് പിന്നെ എന്തിനാ അള്ളാഹു ആറ് ദിവസം എടുത്തു എന്ന ചോദ്യത്തിന് ആ അത്തരമൊരു വിശദീകരണം നൽകാനേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. വമാ മസ്സനാ മിൻ ലുഗൂബ്. പക്ഷെ ഈ രണ്ടാമത് പറയുന്ന ഈ സംഗതി വമാ മസ്സനാ മിൻ ലുഗൂബ്, നമുക്ക് ക്ഷീണം ബാധിച്ചിട്ടില്ല എന്നുള്ള സംഗതി വാസ്തവത്തിൽ പിന്നെ ബൈബിൾ അതല്ലെങ്കിൽ പിന്നെ ജൂത ക്രിസ്ത ക്രിസ്തീയ പുരോഹിതന്മാരുടെ വാദങ്ങളുമായി ഏറ്റുമുട്ടുന്നതാണ്. അതായത് അവർ പറയുന്നത് ആ ബൈബിളിൽ തന്നെ അത്തരം ചില തർജ്ജമകളിൽ നമുക്ക് കാണാൻ സാധിക്കും. And he rested on seventh day. ദൈവം ഭൂമിയെ ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു, ഏഴാം നാൾ അവൻ വിശ്രമിച്ചു എന്ന് ബൈബിളിലുണ്ട്. അപ്പോൾ ശരിക്കും അള്ളാഹുവിന് അങ്ങനത്തെ ഒരു വിശ്രമം ഉണ്ടാകാനെങ്കിൽ ക്ഷീണം ബാധിക്കുക എന്നൊരു സംഗതി ഖുർആന്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഇല്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, അവന് ഒരു മയക്കമോ ഉറക്കമോ ബാധിക്കുന്നില്ല എന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുപോലെ തന്നെ വലാ യഉദുഹു ഹിഫ്ളുഹുമ, നമുക്കറിയാലോ അത് പിന്നെ ആയത്തുൽ കുർസിയിൽ വളരെ വ്യക്തമായി പറയുന്നതാണ്. ഈ ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നുള്ളതോ അതിനെ സംരക്ഷിക്കുക എന്നുള്ളതോ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ക്ഷീണമുണ്ടാക്കുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ അത് അള്ളാഹു വളരെ വ്യക്തമായി പറയുകയാണ്, വമാ മസ്സനാ മിൻ ലുഗൂബ്, നമുക്ക് ഒരു ക്ഷീണവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആകാശഭൂമികളെ സൃഷ്ടിച്ചിട്ട് ക്ഷീണം ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ വികസനത്തിനോ അല്ലെങ്കിൽ അതിനെ ഇനി രണ്ടാമതൊരു പരലോകം സൃഷ്ടിക്കുന്നതിനോ ഒന്നും അള്ളാഹുവിന് ക്ഷീണമോ ഒരു മയക്കമോ ഉറക്കമോ ഒന്നും അതിന് അത് ആ ഒരു പ്രക്രിയയിൽ ഏർപ്പെടുന്നത് മുഖേന അള്ളാഹുവിന് സംഭവിക്കുകയില്ല എന്നതാണ് വാസ്തവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നത്. ചില ബൈബിളിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ വിഷയത്തിൽ ചില ബൈബിളിൻ്റെ കോപ്പികളിൽ അവർ തിരുത്തിയിട്ടുണ്ട് ക്രിസ്തീയ പുരോഹിതന്മാർ. അതായത് പിന്നീട് വിശ്രമിച്ചു എന്നത് മാറ്റിയിട്ട് അവൻ വിരമിച്ചു എന്നാക്കി മാറ്റി കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴും പല തർജ്ജമകളിലും ഇംഗ്ലീഷിൽ and he rested on seventh day എന്നും അതുപോലെ തന്നെ ചില അറബി തർജ്ജമകളിൽ ഫസ്തറാഹ ഫിൽ യൗമി സാബിഅ, അവൻ ഏഴാം നാൾ വിശ്രമിച്ചു എന്ന അർത്ഥത്തിലുമൊക്കെ എഴുതി വച്ചിട്ടുള്ളതായി കാണാൻ സാധിക്കും. അത് ബൈബിളിൻ്റെ നിർമ്മാണത്തിൽ അതിൻ്റെ അതിൻ്റെ രചനയിൽ അവർ കൈക്കൊണ്ടിട്ടുള്ള ഈ കൃത്രിമത്വങ്ങളുടെ ഒരു അടയാളത്തിൽ നമുക്കതിനെ പെടുത്താവുന്നതാണ്. പ്രത്യേകിച്ച് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു അവാസ്തവം കൂടിയാണ് അത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്നത് ഫസ്ബിർ അലാ മാ യഖൂലൂൻ, ഇവർ പറയുന്ന ഈ വിഷയത്തിൽ താങ്കൾ അതിന് ക്ഷമിക്കുക, ഇവരുടെ ജൽപ്പനങ്ങളെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക, അവരെന്ത് വേണേലും പറയട്ടെ. വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വ ഖബ്ലൽ ഗുറൂബ്, സൂര്യാസ്തമയത്തിനു മുമ്പും അതിനുശേഷവും താങ്കളുടെ റബ്ബിൻ്റെ സ്തുതി പ്രകീർത്തനം ചെയ്യുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമസ്കാരമാണ്. അതായത് രാത്രിയുടെ രാത്രിയിലും പകലിലുമുള്ള എല്ലാ നമസ്കാരങ്ങളെയും ഒറ്റയടിക്ക് സൂചിപ്പിക്കാനാണ് ഖബല തുലൂഇ ശംസി വ ഖബലൽ ഗുറൂബ്, സൂര്യാസ്തമയത്തിന് മുമ്പും സൂര്യോദയത്തിന് മുമ്പും ഉള്ള സമയം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഒരു ദിവസം മുഴുവൻ പെട്ടു എന്നർത്ഥം. ഒരു ദിവസത്തിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നിന്റെ നാഥൻ്റെ സ്തുതി പ്രകീർത്തനം ചെയ്യുക, നമസ്കാരം. വമിനല്ലൈലി, അതുപോലെ തന്നെ രാത്രിയിൽ ഫസബ്ബിഹു, അതും കൂടി വരുമ്പോഴാണ് നമസ്കാരത്തിൻ്റെ സമയങ്ങൾ പൂർത്തിയാകുക. വമിനല്ലൈലി, രാത്രിയിൽ അവൻ്റെ നാമത്തെ പ്രകീർത്തനം ചെയ്യുക. ഫസബ്ബിഹു, അത് പ്രകീർത്തനം ചെയ്യുക. വ അദ്ബാറ സുജൂദ്, സുജൂദിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും അല്ലെങ്കിൽ സുജൂദിന് പിറകെയും. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുജൂദിൽ നിന്ന് വിരമിച്ചതിന് ശേഷവും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുന്നത്തായിട്ടുള്ള തസ്ബീഹുകളും ദിക്റുകളുമൊക്കെയാണ് എന്ന് പിന്നെ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അതായത് പിന്നെ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ആവാം, അതുകൊണ്ട് അതല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങളും ആവാം. അതായത് നമസ്കാരത്തിന് ശേഷം ഇപ്പോൾ നമുക്ക് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ, ഈ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾക്ക് പണമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുന്നു ഞങ്ങൾ. കാരണം എന്താ വെച്ചാൽ അവർ പണമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്ന് പറഞ്ഞത് അവരുടെ ജീവിതാവശ്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് പണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അടിമകളെ മോചിപ്പിക്കുന്നു, അവർ ഒരുപാട് ദാനം ധർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതേ സന്ദർഭത്തിൽ അവർ ഞങ്ങളെപ്പോലെ നമസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് പണം കൊണ്ട് ഒരുപാട് പുണ്യം നേടാൻ സാധിക്കുന്നുണ്ട്, ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, അവർക്ക് ഞാനൊരു പണി ചെയ് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം, അത് ചെയ്താൽ നിങ്ങൾ മറ്റുള്ളവരെ മുൻകടക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അള്ളാഹു അക്ബർ, ഇങ്ങനെ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി അവരോട് പറഞ്ഞു. അങ്ങനെ അവർ പോയി. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വന്ന് പറഞ്ഞു, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട്, തിരുദൂതരെ, ഇക്കാര്യം നമ്മുടെ പണക്കാരായിട്ടുള്ള ആളുകളും അറിഞ്ഞു, അവരും അതൊക്കെ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നബി പറഞ്ഞു, ദാലിക്ക മിൻ ഫദ്ലില്ലാ ദാലിക്ക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അവൻ ഇച്ഛിക്കുന്നവർക്ക് അത് നൽകുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ പിന്നെ പരിഭ്രാന്തരാകേണ്ടതില്ല. പണത്തിൻ്റെ വിഷയത്തിൽ അവർ അള്ളാഹുവിനോട്, അള്ളാഹു അവർക്ക് കൊടുത്ത ഔദാര്യമാണ്, അവൻ അത് ഉദ്ദേശിക്കുന്നവർക്കാണ് കൊടുക്കുക, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് മാത്രമേ അതിന് പരിഹാരമുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് ഇത് സംബന്ധമായിട്ട് മറ്റ് ഹദീസുകളും ഉണ്ട്. അതായത് ചില ചില ഹദീസുകളിൽ ഇങ്ങനെ കാണാം, ഈ ഇരുപത്തഞ്ച് വീതം ചൊല്ലിയാൽ മതി. അതായത് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ഇരുപത്തഞ്ച് പ്രാവശ്യം, പിന്നെ അതിനോടൊപ്പം ഇരുപത്തഞ്ച് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ കൂടി ചൊല്ലുക എന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം പലപ്പോഴും നമസ്കാരത്തിൻ്റെ ദിക്റുകളൊക്കെ കഴിഞ്ഞാൽ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ചൊല്ലിയതായിട്ടും കാണാൻ സാധിക്കും.
അതിനും പിന്നെ ഹദീസുകളിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അപ്പോൾ നമസ്കാരാനന്ദ ദിക്റുകൾ ഒരുപാട് നമുക്ക് മറ്റ് പല മിഷ്കാത്ത് പോലുള്ള ഹദീസ് സമാഹാര ഗ്രന്ഥത്തിലൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനം ഇത്തരം ദിക്റുകൾ ചൊല്ലുക എന്നതോടൊപ്പം അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതിൻ്റെ ആശയ കൃത്യമായ ആശയം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം അത്തരം സംഗതികൾ പറയാനും അള്ളാഹുവിനെ സദാ ഓർത്തുകൊണ്ടിരിക്കുവാനും. തീർച്ചയായും അങ്ങനെ ദിവസം മുഴുവൻ ഓർക്കുമ്പോൾ ആ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്ഥിതി കൈവരികയും അള്ളാഹുവിൻ്റെ പരലോകത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആ ലോകത്ത് രക്ഷപ്പെടാനുള്ള വഴികൾ സ്വീകരിക്കുവാൻ നമുക്ക് എളുപ്പമാവുകയും ചെയ്യും. ഇതൊക്കെ ഈ ആയത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.